C P എമ്മിന്റെ കൊട്ടേഷൻ അധിപതി കൊടിസുനിയുടെ കാര്യത്തിൽ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ രണ്ടു തട്ടിലാണ്. കൊടിസുനിയടക്കം ടി പി വധത്തിൽ പിടിയിലായ പന്ത്രണ്ട് പ്രതികൾ പാർട്ടി അനുഭാവികളാണെന്ന് പഴയ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ pinarayi vijayan നിയമസഭയിൽ പറയുമ്പോൾ നിലവിലെ party secretary Kodiyeri Balakrishnan പറയുന്നത് കൊടിസുനിക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ്. കൊടിസുനിയുടെ കാര്യത്തിൽ സി പി എം പുലർത്തുന്ന ഇരട്ടത്താപ്പാണ് ഈ രണ്ട് പ്രതികരണങ്ങളോടെ പുറത്തു വരുന്നത്. ടി പി വധത്തിൽ എത്ര പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ട്, അവർ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ അംഗങ്ങളാണ് എന്ന് എൻ ഷംസുദ്ദീന്റെ ചോദ്യത്തിന് നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് കൊടിസുനി സി പി എം അനുഭാവിയാണെന്ന് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ മറുപടി നൽകിയത്. പ്രതികൾ സി പി എം അനുഭാവികളാണെന്ന് മുഖ്യമന്ത്രി മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കണ്ണൂരിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ തുറന്നു പറച്ചിൽ പാർട്ടിക്ക് പ്രയാസമാണെന്നാണ് ഇരു പ്രതികരണങ്ങളും വിരൽ ചൂണ്ടുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കാര്യത്തിൽ ടി പി വധത്തിന്റെ സമയത്ത് നിലനിൽക്കുന്ന സമാന സാഹചര്യം കാസർഗോഡ് പെരിയ കൊലപാതകങ്ങളുടെ സാഹചര്യത്തിലും കേരളത്തിൽ നിലനിൽക്കുമ്പോഴാണ് കൊടിസുനിയുടെ പാർട്ടി ബന്ധം party secretary Kodiyeri Balakrishnan നിഷേധിക്കുന്നത്. ടി പി വധത്തിന്റെ ഉത്തരവാദിത്തം കെ സി രാമചന്ദ്രന്റെ തലയിൽ കെട്ടിവെച്ച് സി പി എം കൈകഴുകാൻ ശ്രമം നടത്തി. ഇപ്പോൾ പെരിയ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്തം Periya C P M local committee അംഗം പീതാംബരന്റെ ചുമലിൽ കെട്ടിവെച്ച് കൈകഴുകാനാണ് സി പി എം ശ്രമിക്കുന്നത്. കൊടിസുനിക്ക് യാതൊരു പാർട്ടി ബന്ധവുമില്ലെന്ന് കോടിയേരി പറയുമ്പോഴും സുനിക്ക് ടി പി വധത്തിൽ മർദ്ദനമേറ്റപ്പോൾ സി പി എം അസ്വസ്ഥരായിരുന്നു. തടയാൻ കഴിയും പോലെ ഈ മർദ്ദനം സി പി എം തടയാനും ശ്രമിച്ചു. viyyur ജയിലിൽ കൊടിസുനിക്ക് മർദ്ദനമെന്ന വാർത്ത വന്നപ്പോഴും സി പി എം ഉന്നത നേതൃത്വം അസ്വസ്ഥരായി. ടി പി വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി കേസ് നടത്തിയതും ഹൈക്കോടതിയിൽ അപ്പീലിന് പോയതും സി പി എം നേതൃത്വത്തിന്റെ അനുഗ്രഹാശിസുകളോടെയായിരുന്നു. കൊടിസുനിക്കും കൂട്ടർക്കും വിയ്യൂരിൽ മർദ്ദനമെന്നറിഞ്ഞപ്പോൾ സുനി പാർട്ടി അംഗമല്ല എന്ന് ഇപ്പോൾ പറഞ്ഞ ഇതേ കോടിയേരിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് viyyur ജയിലിന് മുന്നിൽ സി പി എം സത്യാഗ്രഹമിരുന്നത്. ഇതൊന്നും മറക്കാൻ സമയമായിട്ടില്ലാത്ത ഘട്ടത്തിൽ തന്നെയാണ് കൊടിസുനിക്ക് പാർട്ടി ബന്ധമില്ല എന്ന വിവാദ പ്രസ്താവന കോടിയേരി നടത്തിയത്. പാർട്ടി അംഗവും അനുഭാവിയുമല്ലാത്ത കൊടിസുനിക്ക് വേണ്ടി എന്തിനാണ് പാർട്ടി രംഗത്തിറങ്ങിയതെന്ന ചോദ്യവും ഈ പ്രസ്താവന നടത്തുന്ന സമയത്ത് കോടിയേരിയെയും പാർട്ടിയെയും തുറിച്ചു നോക്കുന്നുണ്ട്. കണ്ണൂർ രാഷ്ട്രീയ കൊലപാതകങ്ങൾ പൊതുദൃഷ്ടിയിൽ വരുമ്പോൾ സി പി എം എപ്പോഴും ഒളിച്ചു കളിക്കുകയാണ്. കൊലപാതകങ്ങളുടെ കാര്യത്തിൽ വരെ ഈ ഒളിച്ചുകളി വ്യക്തവുമാണ്. ടി പിയുടെ വധത്തിന് പാർട്ടി സംഘങ്ങൾ പുറപ്പെട്ടത് മുസ്ലിം തീവ്രവാദ പോസ്റ്ററുകൾ ഒട്ടിച്ച ഇന്നോവ കാറിലാണ്. ഇതുതന്നെ തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമങ്ങളിലൊന്നായിരുന്നു. ആ സമയത്ത് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായി മുന്നേറുകയായിരുന്നു. ഈ സമയത്താണ് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച് ടി പി വധം സി പി എം നടപ്പിലാക്കുന്നത്. അൻപത്തിയൊന്ന് വെട്ടുകൾ കേരളത്തിൽ രാഷ്ട്രീയ വിവാദമായി മാറിയപ്പോൾ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം സി പി എം ശക്തമായി നിഷേധിച്ചു. പക്ഷെ പ്രതികൾ പിടിയിലായപ്പോൾ സി പി എം പ്രതിരോധത്തിലായി. മുഖ്യമന്ത്രി സഭയിൽ നൽകിയ ഈ മറുപടി പറഞ്ഞ കാര്യമാണ് സി പി എമ്മിനെ അന്ന് പ്രതിരോധത്തിലാക്കുന്നത്. പന്ത്രണ്ട് പ്രതികളും സി പി എം അനുഭാവികളെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ സഭയിൽ പറഞ്ഞെങ്കിലും കൊലപാതകം നടന്ന കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്ത് പോലീസ് തന്നെ യഥാർത്ഥ പ്രതികളെ കുരുക്കി ഈ വസ്തുത വെളിയിൽ കൊണ്ടുവന്നിരുന്നു. മുസ്ലിം സ്റ്റിക്കറും പ്രതികളെ തിരിച്ചറിയാതിരിക്കാൻ പറ്റിയ മറ്റു തന്ത്രങ്ങളും അന്നും അപ്പോഴും വില പോയതുമില്ല. കൊലയാളി സംഘത്തിൽപ്പെട്ട രജീഷ് ഉൾപ്പെടെയുള്ളവർ ടി പി വധത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ പോലീസിന് മുന്നിൽ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പെരിയ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നപ്പോഴും സി പി എം പറയുന്നത് ഇടതുമുന്നണി വടക്കൻ മേഖലാ ജാഥ ഉദുമയിൽ നടക്കുമ്പോഴാണ് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നതെന്നാണ്. ഇത്തരം രാഷ്ട്രീയ ജാഥകൾ നടക്കുമ്പോൾ എങ്ങനെ ഒരു കൊലപാതകം പാർട്ടിക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പെരിയ കൊലപാതകങ്ങളുടെ കാര്യത്തിൽ സി പി എം ചോദിക്കുന്നത്. ഇതേ ചോദ്യം ടി പി വധസമയത്തും സി പി എം ഉയർത്തിയിരുന്നു. നെയ്യാറ്റിൻകര പ്രചാരണം മുറുകുന്ന സമയത്ത് ഇത്തരമൊരു കൊല സി പി എം ആസൂത്രണം ചെയ്യില്ല എന്നാണ് പാർട്ടി പ്രതികരിച്ചത്. പക്ഷേ അത് കളവായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. അതേസമയം സുനിയുടെ കാര്യത്തിൽ ഉരുണ്ടു കളിക്കുന്നുണ്ടെങ്കിലും കുഞ്ഞനന്തന്റെ കാര്യത്തിൽ സി പി എം ശക്തമായ നിലപാടിലാണ് ഇപ്പോഴും. ടി പി വധത്തിൽ കുഞ്ഞനന്തനെ തെറ്റായി പ്രതി ചേർത്തതാണെന്നാണ് kodiyeri balakrishnan ഇപ്പോഴും പറയുന്നത്. News desk Marunadan T V.